നമുക്കിന്ന് എൻ്റെ adenium ചെടികളുടെ ഒരു റീപോട്ടിങ് നോക്കാം. ഒരുപാട് നാളായി ഞാൻ ഇതിനെ ഒന്ന് പരിചരിച്ചിട്ട്, എന്ന് വെച്ചാൽ ഒരു കൊല്ലത്തിൽ കൂടുതലായെന്ന് തന്നെ പറയാം. ഇതാ നോക്കി, രണ്ട് മൂന്നെണ്ണം ഉണ്ട് ബിഗ് സൈസ് ഉള്ളത്. ഇതാ കാരണം ഈ നല്ല മഴയത്തും എല്ലാം ഇതേ കണക്ക് തന്നെ ഓപ്പണായിട്ട് വെയിലത്തും മഴയത്തും എല്ലാം ഇരുന്നേ. കാരണം ഞാൻ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. നോക്കി, ചില ബ്രാഞ്ചസൊക്കെ അഴുകി നല്ല വെയിലത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ കാരണം ഇത്തവണ കൂടുതൽ മഴയായിരുന്നു നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യഘട്ടങ്ങളിൽ. ഇതിൻ്റെയൊക്കെ സൈസ് നോക്കി, ഇതെല്ലാം ഇനി നമ്മൾ സെറ്റാക്കി എടുക്കും. ആദ്യം ഇവരെ ഒന്ന് ഡ്രൈ ആണ്, ഇതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ്. ഇതൊക്കെ ചെറുത്, എല്ലാം സിംഗിൾ അല്ല ഡബിൾ പെറ്റല റോസി അഡീനിയ, സിംഗിളൊന്നുമില്ല. ഒരെണ്ണം കാണിച്ചു തരാം, നോക്കി. ഇത് പക്ഷേ ഇതുവരെ ഫ്ലവർ ആയിട്ടില്ല. അതുകൊണ്ട് ഇനി വരുന്ന ഒരു മൂന്ന് മാസം ഇവരെല്ലാം അടിപൊളിയാക്കണം. നല്ലൊരു പോട്ട് മിക്സൊക്കെ കൊടുത്ത് കണ്ടോ, ഇതെല്ലാം ബ്രാഞ്ചസ് അങ്ങ് നീണ്ടുപോയി. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിനകത്തൊക്കെ മുട്ടുമുണ്ട്. പിന്നെ ഇനി രണ്ടെണ്ണം ഉണ്ട്, രണ്ടല്ല ഇനി മൂന്നെണ്ണം. ഇവന്മാരെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ സിംഗിൾ പെറ്റൽ നാടൻ അടിയെ. ഇത് കണ്ടോ, ഇത് അറബിക്കം എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും ചിലതൊക്കെ ചീഞ്ഞു പോയി ബ്രാഞ്ചസ്. പിന്നെ ഇതാണ് സാഫ് ഫഞ്ചിസൈഡ്. നമ്മുടെ അടീനിയത്തിന് എവിടെ മുറിവ് പറ്റിയാലും ഇത് പുരട്ടി കൊടുക്കണം. ഇത് ഏതാണ്ട് ഇരുപത് ഗ്രാമിന് എന്താ മുപ്പതിനടുത്ത് രൂപയുള്ളൂ. പിന്നെ ഇതിപ്പോൾ ഇനി റീപ്പോർട്ട് ചെയ്യില്ലേ, പിന്നെ ഞാൻ റീപ്പോർട്ട് ചെയ്യത്തില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ സാഫ് ഒരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നിട്ട് കലക്കിയിട്ട് ഇത് ഇതെല്ലാം അതിനകത്ത് മുക്കി വെക്കും. അത് കാണിച്ചു തരാം. മുക്കി വെച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മുക്കി വെച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഇതിനെ നമുക്ക് ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ അത് റീപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അതുവരെ നമ്മളെവിടെയെങ്കിലും മാറ്റി മഴയും വെയിലും കൊള്ളാത്തടത്ത് മാറ്റി നമ്മൾ വെക്കും. അത് ഫുള്ള് ഡ്രൈ ആവും.
നമ്മുടെ നല്ലൊരു ബ്ലേഡ് എടുത്തിട്ടുണ്ട്. ബ്ലേഡ് സാനിറ്റൈസർ ചെയ്യണം കേട്ടോ, സാനിറ്റൈസർ അതല്ലേ ഒന്ന് ചൂടാക്കിയാലും മതി. ഏതാണ്ട് ഈ അഴുകിപ്പോയ ബ്രാഞ്ചസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇത് വീണ്ടും കട്ട് ചെയ്യണം കേട്ടോ. കേട് വീണ്ടും അകത്തോട്ടുണ്ട്. എന്നിട്ട് ഇവിടെ എല്ലാം നമ്മൾ
ഇതിനെ അകത്തോട്ട് കുറച്ചും കൂടി കട്ട് ചെയ്ത് കളയണം, അതല്ലെങ്കിൽ അകത്തോട്ട് അതിൻ്റെ ആ ഒരു കേട് വീണ്ടും അകത്തോട്ട് പോകും.
ഫംഗിസൈഡ് തേക്കും.
കണ്ടോ, ഇതിൻ്റെ എല്ലാം നല്ല രീതിയിൽ കട്ട് ചെയ്ത്, അതായത് ഹാർഡ് പ്രൂണിങ്ങാണ് ചെയ്തിട്ടുള്ളത്. ഹാർഡ് പ്രൂണിങ് എന്ന് വെച്ചാൽ ആ കമ്പിൻ്റെ നീളം നല്ല രീതിയിൽ ഷോർട്ടാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. എല്ലാം മഴയത്ത് കുറേ കേട് വന്നു. ഇത് കണ്ടോ, എല്ലാത്തിനും ഞാൻ ഇവിടെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. ഇനിയൊരു ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച ഇതിങ്ങനെ കിടക്കും. കാരണം നന്നായിട്ട് ഇതിൽ നിന്ന് ആ ഒരു വെള്ളം
നമുക്കിങ്ങനെ കെട്ടി തൂക്കിയിടുക.
വെള്ളം അത് ഇറ്റ് പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം അടീനി നല്ല രീതിയിൽ ഡ്രൈ ആവണം. ഡ്രൈ ആയി കഴിഞ്ഞിട്ട് പിന്നീട് റീപോർട്ട് ചെയ്യുമ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ടാകും. ഇപ്പം നമുക്ക് ചില ചെടികളൊക്കെ ഇങ്ങനെ അഴുകുന്ന ഒരു സാഹചര്യം വരും. ചിലതിനെയൊന്നും നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റത്തില്ല. അന്നേരം എൻ്റെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനകത്തോട്ട് ആ പ്ലാന്റ് ഫുള്ള് ഇതണക്ക് ഫഞ്ചിസൈഡിൽ മുക്കിയിട്ട് ഇതണക്ക് എവിടെയെങ്കിലും കെട്ടി തൂക്കിയിടും. അതായത് വെയിലും മഴയൊന്നും കൊള്ളാത്തടത്തെ ഇങ്ങനെ കെട്ടിത്തൂക്കി ഒരു ഒരു മാസത്തിൽ കൂടുതൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചില ചെടികളൊക്കെ എനിക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ കുറച്ച് കട്ടിങ്സാണ്. അതെന്തായാലും ഞാൻ കുറച്ച് കഴിയുമ്പം കുഴിച്ച് വെക്കും എന്തായാലും. പിന്നെ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വീഡിയോ ഉണ്ട്. ഇതിപ്പോൾ തന്നെ ഏതാണ്ട് അഞ്ച് മിനിറ്റ് കൂടുതലായി. നമുക്ക് ചെറിയ ചെറിയ വീഡിയോ ഡ്യൂറേഷനായിട്ട് ഇറക്കിയാൽ മതി. എന്തായാലും ഇനി എൻ്റെ സെക്കൻഡ് പാർട്ടിൽ ഇതിനകത്ത് റീപ്പോർട്ട് ചെയ്യുന്നതും പിന്നെ എൻ്റെ ബാക്കി അഡീനിയം കളക്ഷനും എല്ലാം കാണിച്ചു തരാം. ഇത് കണ്ടോ, താമരയാണ്. ഇത് മിറാക്കിൾ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നന്നായിട്ട് നന്നായിട്ട് ഫ്ലവർ ആവുന്ന ഒരു വെറൈറ്റി. ഏതാണ്ട് നമ്മുടെ പിങ്ക് ക്ലൗഡ് പോലെ ഇരിക്കും. പിങ്ക് ക്ലൗഡ് വെറൈറ്റിയുടെ കണക്കാണ് ഇതിൻ്റെയും ഫ്ലവർ. ഇനി നമുക്ക് അഡീനിയത്തിൻ്റെ അടുത്ത പാർട്ടിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.
Yellow. Yellow.